നമസ്കാരം, Koothatukulam Vision ഇലേക്ക് സ്വാഗതം. തിരുമാറാടി പഞ്ചായത്ത് പത്താം വാർഡ് കാക്കൂരിൽ പുതിയ അംഗനവാടി മന്ദിരം നാടിന് സമർപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സന്ധ്യമോൾ പ്രകാശിന്റെ അധ്യക്ഷതയിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സ്മിത എൽദോസ് ഉദ്ഘാടനം നിർവഹിച്ചു. Panchayat vice president M M George, സ്ഥിരം സമിതി അധ്യക്ഷരായ അനിത ബേബി, സാജു ജോൺ, രമ മുരളീധര കൈമൾ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സി ഡി ശശി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ K K Rajkumar, Suni Johnson, Alice Binu, Beena Elias, C V Joy, M C Aji, I C D S supervisor Sunitha Surendran, M G N R E G S accredited engineer Rosemary Thomas, O N Vijayan, Anil Cherian, M K Sasi എന്നിവർ പങ്കെടുത്തു. സ്വന്തമായി കെട്ടിടമില്ലാതിരുന്ന പത്താം വാർഡിലെ നൂറ്റി എട്ടാം നമ്പർ അംഗനവാടിക്ക് വേണ്ടി ഗ്രാമപഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒരു ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ നൽകി സ്ഥലം വാങ്ങുകയും മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ എട്ട് ലക്ഷം രൂപയും പാമ്പാക്കുട ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഏഴ് ലക്ഷം രൂപയും I C D എസിന്റെ രണ്ട് ലക്ഷം രൂപയും വകയിരുത്തിയാണ് കെട്ടിടം നിർമ്മിച്ചത്. വൈദ്യുതീകരണം അടക്കം മറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് പഞ്ചായത്ത് ഫണ്ട് ലഭ്യമാക്കിയിരുന്നു.
അംഗനവാടി അംഗനവാടിയാണ്. പക്ഷെ നമുക്ക് തുടങ്ങിയ കാലം മുതൽ ചെറിയ പരിമിതമായ സ്ഥലത്ത് നിന്നാണ് നമ്മൾ തുടങ്ങിയത്. പക്ഷെ നമുക്ക് അന്നൊക്കെ കുട്ടികളധികം പത്ത് ഇരുപതും, ഞാനൊക്കെ ആദ്യം ആദ്യം കാണുമ്പോൾ പത്ത് ഇരുപത് ഇരുപത്തിരണ്ട് കുട്ടി ഇരുപത്തിരണ്ട് കുട്ടികൾ വരെ ഉണ്ടായിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ അത് ആദ്യം തുടങ്ങി വെച്ചത് മനയപ്പുറത്തായിരുന്നു. മനയപ്പുറത്ത് ഒരു ചെറിയ ബിൽഡിങ്ങിൽ തുടങ്ങി. അത് അവിടുന്ന് വെങ്ങാലിലെ കെട്ടിടത്തിലേക്ക് മാറി, വെങ്ങാലിലെ ഒരു ചാർത്തിലേക്ക് മാറി. അവിടെ ഇരുന്നപ്പോഴാണ് വളരെ ഒരു ബുദ്ധിമുട്ട് പോലെ ഞങ്ങൾക്ക് തോന്നി. ചെന്നിരുന്നതെല്ലാം കണ്ടപ്പോൾ സംഗതി അത്ര പിള്ള അത്രയും പിള്ളേരുമുണ്ട്. പിള്ളേർക്ക് ഒന്നിരിക്കാൻ പറ്റിയ പാടുപാട്ടൊന്നും ഇരിക്കാനോ ഒന്ന് കിടന്നുറങ്ങാനോ ഒന്നും പറ്റാത്തൊരു സാഹചര്യമാണ്. അന്ന് മുതലൊരു ശ്രമം ആരംഭിച്ചതാണ്, നമുക്ക് സ്വന്തമായിട്ടൊരു അംഗനവാടി കെട്ടിടം വേണം.
ഗ്രാമസഭയിൽ പറഞ്ഞു, ഞങ്ങൾക്ക് സ്വന്തമായിട്ടൊരു കെട്ടിടമില്ല, പരമ പരിമിതമായ സാഹചര്യത്തിനുള്ളിൽ നിന്നുകൊണ്ടാണ് ഞങ്ങളിവിടെ പ്രവർത്തിക്കുന്നത്. അപ്പോൾ അതിനുള്ളിലൊക്കെ കയറ്റി കാണിച്ചു ബാത്റൂമിൻ്റെ അസൗകര്യങ്ങൾ, പിന്നെ ഇവിടെ വിപണി നടക്കുമ്പോൾ അതിനുള്ള അസൗകര്യങ്ങൾ. അപ്പോൾ എല്ലാ ഗ്രാമസഭയിലും നിരന്തരമായി പറയാറുണ്ട്. അപ്പോൾ മുൻ നേരത്തെയൊക്കെ പറഞ്ഞത്, അപ്പോൾ പല സാങ്കേതിക തടസ്സങ്ങൾ കൊണ്ട് നമുക്ക് നടത്താൻ സാധിച്ചില്ല. അപ്പോൾ ഇത്തവണ നമുക്ക് അംഗൻവാടിക്ക് സ്വന്തമായ ഒരു കെട്ടിടം വേണമെന്ന് പറഞ്ഞു. ജയിച്ചേട്ടൻ വാർഡിൻ്റെ മെമ്പർ അത് ഒരു വലിയൊരു ദൗത്യമായി തന്നെ ഏറ്റെടുത്തു. പ്രിയപ്പെട്ട താഴപ്പള്ളി ജോയിച്ചേട്ടൻ്റെ ഈ സ്ഥലം നമ്മൾ വാങ്ങി, അദ്ദേഹം അതിനുവേണ്ടി തയ്യാറായി. അതിനുശേഷം പല സാങ്കേതിക തടസ്സങ്ങൾ, ഈ സ്ഥലം ആധാരം ചെയ്യുന്നതിനടക്കമുള്ള പല സാങ്കേതിക തടസ്സങ്ങൾ മറികടന്ന് അതിനുശേഷം ബ്ലോക്ക് മെമ്പർ സി ടി ശശിയുടെ ഇടപെടൽ നമുക്ക് വിസ്മരിക്കാനാവുന്നതല്ല. കാരണം ശശിയേട്ടൻ്റെ ആദ്യത്തെ ഫണ്ട് ആദ്യത്തെ ഫണ്ട് നമ്മുടെ അംഗൻവാടിക്കാണ് വെച്ചത്.
നമ്മുടെ കുട്ടികൾക്ക് എല്ലാവിധമായ അനുഗ്രഹങ്ങളും പ്രാർത്ഥനകളും എല്ലാ മക്കളും കളിച്ചും രസിച്ചും പഠിക്കുവാനായിട്ട് നല്ല രീതിയിലുള്ള ഒരു അന്തരീക്ഷം നമുക്ക് ഒരുങ്ങിക്കഴിഞ്ഞു. എല്ലാ മാതാപിതാക്കൾക്കും എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേർന്നു. അതുകൊണ്ട് ഈ വർക്കെടുത്ത നമ്മുടെ സുബിച്ചേട്ടനെ ഞാൻ എല്ലാ കഴി- കഴിയുന്ന ദിവസങ്ങളൊക്കെ വിളിക്കാറുണ്ട്. അംഗൻവാടിയുടെ പണി പൂർത്തീകരിക്കുന്ന സമയത്തിലേക്ക് എത്തിയിരിക്കുന്നു. എന്തായാലും ഈ അഞ്ചു വർഷത്തെ ഭരണസമിതിയുടെ കാലാവധി കഴിയുന്ന ഈ സമയത്ത് ഇത്രയും മനോഹരമായ ഒരു അംഗൻവാടി കെട്ടുക കെട്ടിടം നിർമ്മിക്കുവാനായിട്ട് സാധിച്ച് എന്നെ ബ്ലോക്ക് അനുവദിച്ച, ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഫണ്ട് അനുവദിച്ച ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഡിവിഷൻ മെമ്പർ ശ്രീമതി ശ്രീ സി ടി ശശി മെമ്പറേയും അതുപോലെ ഈ വാർഡിന്റെ പ്രിയപ്പെട്ട മെമ്പർ രജു മെമ്പറേയും അതുപോലെ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റിനെയും വൈസ് പ്രസിഡന്റിനെയും എല്ലാവരെയും പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. എല്ലാവരുടെയും അനുവാദത്തോടെ ഇന്നത്തെ ഈ നമ്മുടെ പത്താം നം- പത്താം വാർഡിലെ അംഗൻവാടി നാടിന് സമർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.
ഇരുപത്തിയാറ് കോടി രൂപയുടെ പദ്ധതികൾ നമ്മുടെ ഈ പഞ്ചായത്തിൽ നടപ്പിലാക്കുന്നതിന് പഞ്ചായത്ത് ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ വിവിധ സ്ഥാപനങ്ങളുടെ സഹായത്തോടെ ഒട്ടേറെ പദ്ധതികൾ, സമീപത്ത് ഒരു പഞ്ചായത്തിനും നടപ്പിലാക്കാൻ കഴിയാത്ത വിധത്തിലുള്ള പദ്ധതികൾ നടപ്പിലാക്കുന്നതിന് തിരുമാറാടി ഗ്രാമപഞ്ചായത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയും അതുപോലെ തന്നെ M G N R E G എസിൻ്റെയും സഹായത്തോടെയാണ് ഈ അംഗനവാടി കെട്ടിടം ഇവിടെ പണി പൂർത്തീകരിക്കുന്നത്.
നിങ്ങളൊരു ഡയബറ്റിക് പേഷ്യന്റ് ആണോ? എങ്കിൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്.
ഈ ഒരു ചായ നമ്മൾ സ്ഥിരം ഉപയോഗിച്ചാൽ ഷുഗർ ലെവൽ കൂടുകയില്ല, മറിച്ച് ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റി പവറും ഉന്മേഷവും കൂടുകയുള്ളൂ കേട്ടോ.
നമുക്ക് ചായ ഒന്ന് കുടിച്ച് നോക്കാം. സൂപ്പർ.
ഇനി നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങണമെങ്കിൽ നമ്മുടെ കൂത്താട്ടുകുളം കുഴൽനാട്ട് മാർജിൻ ഫ്രീ മാർക്കറ്റിലും അതുപോലെ തന്നെ കുഴൽനാട്ട് സ്റ്റോറിലും അവൈലബിൾ ആണ്.
പ്രമുഖ ബ്രാൻഡായ വിറ്റ്കോയാട്ടോ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്കായി വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. ഈ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നതിനും കൂടുതൽ വിവരങ്ങൾക്കുമായി താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.